അപ്പൊ വീണ്ടും ഒരു ദിവസം കൂടെ
ഈ മല്ലനെ വെച്ച് എങ്ങനെ കുപ്പായിട്ടില്ല.
വീണ്ടും വല വീഴുന്ന ദിവസവുമായി എത്തിയിട്ടുണ്ട്.
നേരത്തെ
അങ്ങനെ തോഞ്ഞി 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 കോയങ്ങി പോയി. കിലോമീറ്റർ തോഞ്ഞി. ഇവിടെ വീട് ഇപ്പോ ചെമ്മീൻ നമ്മൾ ടാർഗറ്റ് ചെയ്യണം ഇന്നും.
വലിയ മീൻ മാത്രം എടുത്താൽ മതി. മുന്നോട്ട് കഴിഞ്ഞാൽ ചെയ്തോ മുന്നോട്ട് കഴിഞ്ഞാൽ ആ ചെമ്മീനൊക്കെ കൊട്ടയിലിട്ടേക്കും, പാട്ട് വെള്ളത്തിലുണ്ടെങ്കിൽ അത് നന്ന വെന്തിരുന്നാൽ അതന്നെ അത് കൂട്ടാൻ വെക്കാൻ എടുത്താണ്ടിരുന്നത്.
ആയെന്നോട്ടെ പിന്നീടാ ഇവിടെ നിന്നിട്ട് ഇവിടെ നിന്നിട്ട് മൂപ്പരൊരു വല വീഴുന്നു, കുറെ കഴിഞ്ഞിട്ട് അടുത്ത വല വീഴുന്നേ.
നീ കഴിഞ്ഞു പോകണ്ട.
സൗണ്ട് കേട്ട ചെമ്മീൻ ചാടി പോരുന്നു.
നിങ്ങൾ
മേമോ ഭയങ്കര സൗണ്ടല്ലോ, ട്രെയിനിന് ഭയങ്കര സൗണ്ട്.
ഡബിൾ ഇഞ്ചിനാവും, ഡബിൾ ഇഞ്ചിൻ.
ഇതില് അത്യാവശ്യം ചെമ്മീനുണ്ട്, 10-20 ഉണ്ട്.
അന്ന മേലെ പോയാൽ കാണൂല കേട്ടോ.
ചൂണ്ടടാനുള്ള ചെമ്മീൻ മാറ്റി വെക്കാം, വലിയ ചെമ്മീൻ നോക്കിയിട്ട്.
അന്ന മേലെ പോവല്ല, ഒരുപാട് മേലെ എത്തിപ്പോയി. ഇല്ല, തൊട്ടടിയിലാ, തൊട്ടടിയിലാ. അതൊക്കെ വലിയതാ, ഇത് വലിയതാ. ബാക്കിയൊക്കെ ഓട്ട പോയിക്കിട്ടേ വലിയൊക്കെ ഞാൻ എടുത്തിട്ട് ഇതൊക്കെ ഓട്ടയിലിട്ടേക്കുന്ന. നല്ലത് നല്ലത്. പൈസ എല്ലാത്തിനും കുഴപ്പമില്ല.
പിന്നെ നിങ്ങളത് ജീവായിട്ട് പോണേ.
ജീവുള്ളതെന്ന് പറഞ്ഞാൽ ജീവുള്ളതിൻ്റെ പവർ വേറെ ഉണ്ട്. നരിമീനെ മുട്ടിയെടുക്കാം
ഏട്ടാ ഏട്ടാ ഏട്ടാ
ഈ കാലം.
ആ അല്ല മോനെ, വലിയ ചെമ്മീൻ ഹലോ. ഇതുകൊണ്ട് ചൂണ്ടടാനില്ലല്ലോ,
അതുകൊണ്ട് മെനിയാന്നൊന്നും ഇട്ടിനി
പക്ഷെ ഒന്നും കൊത്തില്ലല്ലോ. വലിയ വലിയ കാരണം
ഫോണിൽ വേണ്ട.
ഒന്നിലും ചാടി പോലേ.
ഞാൻ ആക്കി തരാം. അത് ചാടിക്കോളം അങ്ങനെ ആക്കിയല്ലേ
വലിയ ചെമ്മീൻ
മേൽക്കോ.
ഉണ്ട് ഉണ്ട്. ആ ചെമ്മീൻ ചാടിപ്പോയി. നമുക്ക് ചൂണ്ടാനുള്ള സൈസ് ഉണ്ടായ. അതാ കിടക്കണ് ചെമ്മി, അതാ കിടക്കണ്.
അങ്ങനെയല്ലേ ഈ കൊല്ലല് ഞാൻ പിടിച്ച കയ്യിൽ നിന്ന് ചാടണം തുടങ്ങിയതാ.
കൊന്നില് ചാടിപ്പോവും.
പിന്നെ ചാടുക.
അയ്യോ, വലിയ ചെമ്മി കിട്ടി. കാരച്ചെമ്മി, കാരച്ചെമ്മി.
ഞാൻ ചെയ്യണ്ട, ഞാൻ ചെയ്യണ്ട.
ഞണ്ട് ഞണ്ട് ഞണ്ട്. എന്താ കൊന്നേക്ക്
അങ്ങോട്ട് മേൽക്കേട്ട പാലത്തിന്റെ
കൊല്ലണ്ടേനെ?
കൊല്ലൽ ഇങ്ങനെയാണ് അവൾക്ക്. ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ ചൊറിഞ്ഞു കൊടുക്കുക. അതണ്ട എന്താ എന്നാ പള്ളക്ക്
ആ കാലിന്റെ അടുത്തല്ലേ? അതിന്റെ തലന്റെ ഈ കാലിന്റെ ഇടയിലല്ലേ?
വിക്കിളിയൊക്കെ
അതിങ്ങനെ ചൊറിഞ്ഞാൽ മതി.
ഇപ്പൊ ചത്തില്ലേ?
അത് ചത്തല്ല, ചാടൂല.
ചാവൂല, ചാടൂല.
വാങ്ങി പോ.
കൊട്ടയിട്ടേക്ക്
ഇപ്പൊ ചളി പോലത്തെ വെള്ളല്ലേ, അതായിരിക്കും. കരയിലൊക്കെ ചെമ്മീൻ വേണം. ചെറിയ ചെമ്മീൻ നമുക്ക് ചൂണ്ടിടാന്. കുട്ടികൾ എത്ര കുട്ടികൾ.
കരിമീൻ
ആ കരിമീൻ ഇതാ.
ഇതൊക്കെ ഉണ്ട്.
കരിമീൻ കരിമീൻ പൊരിച്ചതുണ്ട്. അയ്യോ, ഓ ഉള്ളിപ്പിച്ച് തരും.
പുറത്ത് കേൾക്ക്. അങ്ങോട്ട് അത് അങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ചാൽ മതി.
അയ്യോ,
പോകും മതി.
ചൂണ്ടക്കുള്ള ചെമ്മീൻ ഇവിടെ ഉണ്ട്, പുറത്തെ കള്ളിയിലുണ്ട്, ഇവിടെ ഈ സൈഡിലുണ്ട്.
മാറ്റി.
പിന്നെ നമുക്കിപ്പോൾ കറി വെക്കാൻ കിട്ടിയ. അയ്യോ, അപ്പൊ ഇന്നത്തെ വലയിടല് ഇവിടെ അവസാനിച്ച്. പക്ഷെ ഇതൊക്കെ കൊയങ്ങിയാണ്. കെട്ടി വല.